സ്ഥിരം വേട്ടമൃഗം ഇസ്രായേൽ പാലസ്തീൻ.
ഉം.
പക്ഷെ ഇപ്രാവശ്യം കുറച്ച് ട്വിസ്റ്റുകൾ ഉണ്ട് കേട്ടോ.
അതെ.
ഇസ്രായേൽ പാലസ്തീൻ മറ്റേ വാർത്തകളിൽ കുറച്ച് ട്വിസ്റ്റുകൾ ഉണ്ട്.
ഉം.
ഉം, നമുക്ക് നോക്കാം.
ആയിക്കോട്ടെ.
സലീം കുമാർ പറഞ്ഞാൽ ട്വിസ്റ്റ് ഉണ്ട്, ട്വിസ്റ്റ് ഉണ്ട് ഇതില്. ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത് കുറച്ച് തരികിടകളെ പറ്റിയാണ്. കുറച്ച് മ്യൂസിക് ഞാനും ഇടട്ടെ ആരിഫ്?
ഓ ആയിക്കോട്ടെ, പോന്നോട്ടെ.
അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പോ കുലുമാൽ.
ഗുലുമാൽ, ഇതിലെന്താണ് ഗുലുമാൽ?
ആ അപ്പൊ ആ ഇത് വംശഹത്യയൊക്കെ നടത്തുന്ന നടക്കുന്ന സ്ഥലത്തെ പറ്റി മ്യൂസിക് ഇടാൻ പറ്റുമോ? കാർട്ടൂൺ ഇടാമെങ്കിൽ മ്യൂസിക് ഇടാം, രണ്ടും കലയല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
ആ
കിളി വേണമെന്ന് മാത്രം, രണ്ടായാലും.
ആ ആ ഇതൊരു കിളി പോയ ഒരു പാട്ട്. അങ്ങനെ കുറച്ച് തരികിടകൾ കുറച്ച് തരികിടകൾ നമുക്ക് നോക്കാം.
അതെ. ഉം.
ഇസ്രായേൽ പാലസ്തീൻ തരികിടകൾ.
ഉം.
അപ്പൊ ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത് ഇതാ, ഇത് ഏഹ്, അറിഞ്ഞില്ല ആരിഫ്? ഉം?
ഓ പറഞ്ഞു. ഇന്ന് പനി പിടിച്ച് കിടക്കുക തന്നെ ഒന്നും കൂടുതലൊന്നും പറയാൻ പറ്റിയില്ല, അത്രയേ ഉള്ളൂ.
അതെ, നമ്മള് ജന നമ്മളൊരു രണ്ട് മണിക്കൂർ വീഡിയോ ചെയ്തു. അപ്പോഴെന്തായി? ഒക്കെ തേഞ്ഞില്ല നമ്മള്.
ഉം.
Israel is conducting genocide in Gaza. ആരാ പറയണത്? ടോപ്പ് സ്കോളേഴ്സ് പറയുന്നുണ്ട് കേട്ടോ.
അതാണ് സ്കോളേഴ്സ് ഓൺ the ക്രൈം, അതാണ്.
ഏഹ് ഇത് വായിച്ചപ്പം വലത് ആ അതെ അതെ ഇത് ഇത് വായിച്ചപ്പം വലതുപക്ഷ നാസ്തികരുടെയൊക്കെ മനസ്സിൽ ഒരു ഡയലോഗേ വന്നിട്ടുണ്ടാവുള്ളൂ, തൂക്കിയല്ലോ നാഥാ.
അതെ, തൂക്കിയല്ല നാഥ, ഇതുപോലൊരു കൊലച്ചതി.
കൊറേ കാലം എവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാലും ആംനസ്റ്റി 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 അതന്നെയായിരുന്നു. ഇപ്പൊ ഇനി ഇത് I A G S എല്ലാ സ്ഥലത്തും ഏഹ് കറങ്ങി നടക്കുന്നുണ്ട് ആരിഫ്.
അതെ.
അപ്പം ഏഹ് എന്താ ഇതില് നമുക്ക് നോക്കാം എന്താ സംഭവിച്ചത്.
ഉം. ഉം.
ഓക്കെ, അപ്പം International Association of Genocide Scholars resolution backed by, മുദ്ര ശ്രദ്ധിക്കണം, eighty six percent members, eighty six percent members ഉള്ള ലോകത്തിലെ top genocide.
Eighty six percent of members who voted
ആ അതിൽ പ്രസക്തി ഇല്ല.
ആണോ?
എയ്റ്റി സിക്സ് പെർസെന്റ് ആ എയ്റ്റി സിക്സ് പെർസെന്റ്.
ഓക്കെ. അല്ല, അവിടെ എഴുതിയത് ഞാൻ വായിച്ചെന്നേ ഉള്ളൂ.
ആ എഴുതിയത് ആരിഫ് വായിക്കണ്ട, അതാണ് ആരിഫ് മുഴുവൻ വായിക്കുന്നുണ്ട്.
തലക്കെട്ടുകൾ നമ്മൾ മിസ്സാക്കാൻ പാടില്ലല്ലോ,
അതാണ് ആരിഫിന് വികാരം ഇല്ലാത്തത്.
അതാണ് കുഴപ്പമല്ലേ.
അതന്നെ.
പക്ഷെ എന്താ ചെയ്യുക, അപ്പോൾ മനുഷ്യത്വം തല വാർത്തയൊന്നും മുഴുവൻ വായിക്കാൻ പാടില്ല.
ആ അത് വായിക്കരുത്. അതെന്താ ഇത് ചെറിയ ഹെഡിങ്, നമ്മൾ വലിയ ഹെഡിങ്ങിലോട്ട് നിർത്തുക.
ആ ഓ ഓ, അത്രേ ഉള്ളൂ.
ചെറിയ ഹെഡിങ് വായിക്കരുത്.
ശരി,
ന്യൂസ് പിന്നെ വായിക്കാനേ പാടില്ല, ചെറിയ ഹെഡിങ്ങും വായിക്കരുത്.
അതെ, ഹെഡിങ് മാത്രമേ പാടുള്ളൂ.
അതും വലിയ ചക്ക ഹെഡിങ് മാത്രം വായിക്കും. ആ പിന്നെ അതാ വേറെ ടൈം.
ഉം.
ഓക്കെ, പല പല ആളുകളും വരും കേട്ടോ.
ഉം.
Israel's policies and actions in Gaza meet the legal definition of genocide. ഒക്കെ നമ്മൾ തേഞ്ഞില്ല. അപ്പൊ ആ പിന്നെതാ ആ ഇത് P B S, leading genocide scholars organisation says Israel is committing genocide in Gaza.
ഉം, സത്യം. ഞാൻ പണി നിർത്താൻ പോവാ. ഈ മ്യൂസിക് ഇപ്പോഴും സൂട്ടാവുകയാണല്ലോ നാഥ.
ഓ The determination by ആ ഇത് നോക്ക്, determination by the International Association of Genocide Scholars which has around five hundred members worldwide.
തേഞ്ഞല്ലോ.
അപ്പം ആരിഫ് വിചാരിക്കും ഐ പത്തോ ഇരുപതോ, അല്ലല്ലല്ല, അഞ്ഞൂറ് ആളുകളുള്ള ഒരു ടോപ്പ് സ്കോളേഴ്സ് ഒക്കെ ഉള്ള ഇവരാ പറഞ്ഞത് കേട്ടോ. ഏഹ് തൂക്കി.
ഉം.
ഉം ആ അപ്പൊ ഇതില് നമ്മള് നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ബി ബി സി ഇതില് കുറച്ചൊന്ന് ഒരു ഇന്റഗ്രിറ്റി ലേശം കൂടിപ്പോയി.
തൂക്കി. ആത്മാർത്ഥത ലേശം കൂടുതലാണ്.
എന്ത് പറ്റിയാവോ?
അതെ.
ഏഹ് ഇടയ്ക്കിടയ്ക്ക് തെയ്യുന്ന ആരോ അവര് കുറച്ചൊന്ന് നന്നായി തോന്നണം. അവര് മാത്രം, ഓക്കെ, അവര് മാത്രം കൊണ്ടുവന്നു. എന്ത്? Out of the five hundred members twenty eight percent took part in the vote. ആ twenty eight percent eighty six percent supported the resolution. കണക്കുകളൊന്നും അങ്ങോട്ട് ശരിയാവുന്നില്ലല്ലോ. ഏഹ്
അപ്പോൾ എത്ര പേര് ശരിക്കും വോട്ട് ചെയ്തു ഇതിനനുകൂലിച്ച്?
ആ അതെത്രയോ വൺ ഫോർട്ടിയോ
അതായത് ഇരുപത്തി ആ ഇരുപത്തെട്ട് ശതമാനം എന്ന് പറയുമ്പോൾ വൺ ഫോർട്ടി അല്ലേ?
വൺ ഫോർട്ടി. ആ അതില് വൺ അതില് വൺ ട്വന്റി സംതിങ് അല്ലെ, വൺ ട്വന്റി.
അതിൻ്റെ എൺപത്താറ് ശതമാനം വൺ ട്വൻറ്റി, യെസ്.
അപ്പൊ എല്ലാം കൂടി നോക്കുമ്പോൾ കാൽ ട്വന്റി ഫൈവ് പെർസെന്റിലും കുറവ്, ട്വന്റി ഫോർ പെർസെന്റ് മാത്രമാണ് ഇത് ജനസൈഡ് ആണെന്ന് പറഞ്ഞത്.
നാലിലൊന്ന്.
നാലിലൊന്നില്ല, ട്വന്റി ഫൈവ് ഇല്ല. ഉം.
ഉം.
പക്ഷെ അതല്ലല്ലോ ഹെഡിങ്, ഹെഡിങ് അതല്ലല്ലോ.
അതെല്ലാവരും സമ്മതിച്ചു എന്നാണ്.
ഏ എല്ലാരും സമ്മതിച്ചു. ആന കൈയടിച്ച് പാസ്. ഞാൻ ക- വെറുതെ പറയല്ല, ഇത് കൈയടിച്ച് പാസ്സാക്കി തന്നെ. സ്റ്റഡി ഒന്നുമില്ല, എല്ലാരും കൈ വെക്കാൻ പറഞ്ഞു.
അതെ.
നിങ്ങൾ ആരല്ലേ?
അല്ല ഈ അതെ.
ഉം.
അല്ല, ഈ ജനോസൈഡ് ഉണ്ടോ ഇല്ലയോ എന്ന് തീരുമാനമാക്കേണ്ടത് ഇങ്ങനെ വോട്ടെടുത്തിട്ടും ഇതുപോലെ കൈയടിച്ച് പാസ്സാക്കിയിട്ട് വേണോ?
ആ കൈയടിച്ച് പാസ്സാക്കി. അത് വിടാ, അത് കഥയിൽ ചോദ്യമില്ല. അങ്ങനെയാണ് ഇപ്പൊ പാസ്സാക്കണത്. എന്താ ചെയ്യാ?
ഓൾറെഡി ഒരു കേസ് അവിടെ നിലനിൽക്കുന്നുണ്ട്, അവിടെ ഇപ്പോഴും തീരുമാനമാക്കിയിട്ടില്ല കോർട്ട് ഓഫ് ജസ്റ്റിസിൽ.
അതൊക്കെ തീരുമാനാക്കുമ്പത്തേക്ക് പലസ്തീൻ തന്നെ ഇല്ലാണ്ടാവും. ഇസ്രായേൽ യുദ്ധം ജയിക്കൂ. അപ്പൊ തിരക്കിട്ട് എന്തെങ്കിലും ചെയ്യണ്ടേ? അതാണ് ഇപ്പൊ സംഭവം.
ഓക്കെ, അതാണ് എൻ്റെ ആവശ്യം, അതാണ്.
അതാണ് അവിടെ പോയി.
എന്നാലും നമ്മളിങ്ങനെ കണ്ണിച്ചോറില്ലാതെ ഇതൊക്കെ പറയുന്നത് ശരിയാണോ എൻ്റെ പിങ്കി?
അതെ അതെ, നമുക്ക് എയറിൽ പോകാനുള്ളല്ലോ എന്തായാലും.
അതെ.
പിന്നെ നമ്മളിങ്ങനെ ഒരു ആ നമ്മള് ഇത് തീർത്താലല്ലേ അവർക്ക് അടുത്ത കാർട്ടൂൺ ഇറക്കാൻ പറ്റുള്ളൂ.
ആ പോട്ടെ. ഉം, ഉം.
ഓരോന്ന് തീർക്ക, അടുത്തത് വാങ്ങിക്കുക.
ഉം.
ഓക്കെ, അതന്നെ.
അതെ.
ഓക്കെ, അപ്പൊ അങ്ങനെയാണ്. അപ്പം ഈ എൺപത്തി ആറ് ശതമാനം എന്നുള്ളത് ഇപ്പൊ എനിക്കിതിൽ പറയണ, ഞാൻ സീരിയസ് ആയിട്ട് പറയാട്ടോ. ഇതിപ്പോ കൊറേ ആയി നമ്മൾ കാണുന്നു. ന്യൂസ് വരുന്നു, താഴേക്ക് വായിക്കുന്നു, ന്യൂസിന്റെ ഹെഡിങ്ങിലുള്ളതല്ല താഴെ ഉള്ളത്.
ഉം. അതെ.
ഇപ്പൊ നിങ്ങള് നമ്മൾ വലതുപക്ഷം ഇടതുപക്ഷം അതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആലോചിക്കുക, എന്താ ഇപ്പൊ എന്താ ഇപ്പൊ ഉണ്ടാവണേ, എന്തിനായിരിക്കും അവർ ആ ഹെഡിങ് അങ്ങനെ കൊടുക്കുന്നത്?
നിങ്ങൾ ശരിക്കും നിഷ്പ നിഷ്പക്ഷരാണെങ്കിൽ നിങ്ങൾ അങ്ങനെ ആലോ ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് നിങ്ങൾ എല്ലാ പ്രെജുഡിസസും മാറ്റി വെച്ചിട്ട് നിങ്ങൾ ആലോചിക്കുക, എന്ത് എന്തിനായിരിക്കും, എന്ത് എന്താ അവരെ ഉദ്ദേശം എന്ന് ചോദിക്കുക. ഇതിപ്പോ കുറെ എണ്ണം ആയല്ലോ. പിന്നെ ഇനി നമുക്ക് ആരാണിവർ? International Association of Genocide Scholars, top scholars, experts എന്നൊക്കെയാണല്ലോ പറയുന്നത്. അപ്പൊ നമ്മൾ ഇതിന്റെ പിന്നാലെ കുറച്ച് പോയില്ല ആരിഫ്?
ഉം.
അപ്പം ഇത് വിക്കിപീഡിയ ആണ്. The organization's membership includes academics, anti-genocide activists, artists, genocide survivors, journalists, jurists and public policy makers.
ഉം.
ആഹാ, അതാണ് ഇവരാണ്. അപ്പൊ ഇവരെന്നെ ഇവരെ വിളിക്കുന്നതാണ് Vimal Kumar,
Genocide scholars.
genocide top top genocide scholars. Okay, അതങ്ങനെ ഒരു ബോഡി ഒന്നല്ല. ഓക്കെ, അപ്പൊ നമ്മൾ വീണ്ടും നോക്കി എന്താ സംഭവം,
അതെ. ഇതിപ്പോൾ ആളുകൾക്ക് സ്വന്തം ഇൻഫിഡൽസ് എന്നൊക്കെ വിളിക്കാമെങ്കിൽ പിന്നെ ഇത് വിളിച്ചാൽ എന്താ കുഴപ്പം? ഇൻബിഡൽസ് എന്ന് വിളിക്കുന്ന മാതിരി.
എന്തും വിളിക്കാം, ആ വിളിക്കാം.
അതെ.
അപ്പം പിന്നെ ഇതിലുണ്ട് ഇനിയുണ്ട് കേട്ടോ ട്വിസ്റ്റുകൾ, നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക.
ഉം.
അപ്പൊ ഞാൻ നോക്കി, ഞാൻ ജസ്റ്റ് നോക്കി, എന്നാ പിന്നെ എനിക്കൊന്ന് മെമ്പർ ആയാലോ? ഏ അപ്പൊ ഞാൻ വിചാരിച്ചേ അങ്ങനെയൊന്നും പറ്റണ്ടാവില്ല, ഒരു ജനസൈഡില് ഇതൊക്കെ പി എച്ച് ഡി ഒക്കെ ഉണ്ടാവണായിരിക്കും.
അതെ.
ഏ അങ്ങനെ ഉണ്ടാവോ, എന്താ അത് അങ്ങനെ ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു. അപ്പോഴാണ് ട്വിസ്റ്റ്. ഇതിലെന്താ എഴുതിയത്? ആ, become a member just for horror, ഇങ്ങനെ ഒരു ലിങ്ക് ഉണ്ട്. അപ്പം ഇവരെന്നെ പറയുന്നുണ്ട്, ഇതാ activist, students, museum and memorial professionals, educators, anthropologist, independent scholars, artist, എല്ലാവർക്കും മെമ്പർ ആവാം.
പ- ഉം.
ഓക്കെ, ആ എന്താ ആരിഫ് പറഞ്ഞ?
അല്ല, ഞാൻ വായിച്ചതാ ആ സാധനം. ബാക്കി international law scholars, psychologist, literature and film scholars, എല്ലാവർക്കും ആർക്ക് വേണമെങ്കിലും കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ,
ഉം. ആ ഒരു ക്യാൻസൽ കൾച്ചർ അല്ല, എനിക്കിത് ഇഷ്ടായി.
എന്നിട്ട് വോട്ട് ചെയ്യൂ.
ക്യാൻസൽ കൾച്ചർ എല്ലാവരും എടുക്കും.
അതെ.
ആ പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ട്, ഇത്രയും പൈസ കൊടുക്കണം.
നൂറ്റി ഇരുപത്തഞ്ച് ഡോളർ.
ഉം. ഉം. അപ്പൊ ഇതിന് നമ്മൾ സംഘി ഫണ്ട് കൊടു ഉപയോഗിച്ചിട്ട് നമുക്ക് ഇതിലെ മെമ്പർ ആയാലോ?
ഞാനെന്തായാലും തീരുമാനിച്ചു ഇതിനകത്തൊരു മെമ്പർഷിപ്പ് എടുക്കാൻ.
ഏഹ് അപ്പൊ നമുക്ക് വോട്ടിങ്ങിലൊക്കെ പങ്കെടുക്കാലോ.
അതെ, ഞാൻ നമുക്ക് പറയാലോ ഞാനും വോട്ട് ചെയ്താണെന്ന് പറയാലോ.
ഇതിൽ എഴുതിയിട്ടുണ്ട് ഇതിലെ മെമ്പർ ആയ. ആ അത് ഇത് ഞാൻ തമാശ പറയല്ല, നിങ്ങൾ പോയി നോക്കൂ സൈറ്റിൽ കേട്ടോ.
അതെ
ഞാൻ പിന്നെ ലിങ്ക് ഒന്നും തരുന്നില്ല ഇപ്രാവശ്യം. കഴിഞ്ഞ പ്രാവശ്യം ലിങ്ക് കൊടുത്തപ്പോഴും അന്നിട്ടും പറയാം ഞാൻ കള്ളത്തരം പറയാണ്, ഇപ്രാവശ്യം തരൂല.
അതെ.
അല്ല ഇത്
അത് അത് വേറൊരു ചങ്ങാതി ഉണ്ടായിരുന്നു, എന്താണ് ആംനസ്റ്റിയുടെ റിപ്പോർട്ടിൽ ഇങ്ങനെ ഒരിക്കലും അവർ എഴുതില്ല എന്നൊക്കെ. ഞങ്ങളന്നില്ല സാർ, ഒരു പൊളപ്പൻ കോയ.
സ്ക്രീൻഷോട്ട്, ആ അതെന്തോ ഫോട്ടോഷോപ്പ് ചെയ്ത്. ആ
ആംനസ്റ്റി ഒരിക്കലും അങ്ങനെ എഴുതില്ല എന്ന് ഞാൻ പറഞ്ഞു. അത് അതിനകത്തുള്ളതാണ്.
അല്ല എനിക്ക് അല്ല ആരിഫ് എപ്പോഴും ഇങ്ങനെ പറയും, ഞാൻ ആയത്ത് തരൂല എന്ന് പറയുമ്പോ ഞാൻ ആരിഫിനോട് പറഞ്ഞു, എന്താ നീ ആരിഫിന് ആയത്ത് കൊടുത്തൂടെ, എന്താ കൊടുത്താലെന്താ?
ആ ആ ഇപ്പം മനസ്സിലായി.
ഇപ്പൊ എനിക്ക് മനസ്സിലായി.
ആ, ഇത്രയേ ഉള്ളൂ കഥ. ഖുറാനിൽ ഒരിക്കലും അങ്ങനെ ഉണ്ടാവില്ല എന്നൊക്കെ പറയാ.
അതുകൊണ്ട് ഞാൻ ആ തുറക്കൂലടാന്ന് പറയുന്ന ലിങ്ക് തരൂല.
അതെ, വളരെ നല്ല തീരുമാനം.
അപ്പൊ അതാണ് കാര്യം. അപ്പൊ പിന്നെ ആ അപ്പൊ ഇവര് പിന്നെ വേറെ നോക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇത് പൈസ അടയ്ക്കാൻ പറ്റുമോ? അപ്പൊ ഇത്രയും പൈസ നിങ്ങൾ ഉണ്ടാക്കുന്നുണ്ടാണോ വരുമാനത്തില്?
ഉം.
അതാണ് മാനദണ്ഡം. നല്ല മാനദണ്ഡം അല്ലേ?
ഉം, തീർച്ചയായിട്ടും.
അങ്ങനെ. ആ പക്ഷെ ഇതില് ഞാൻ വേറെ കാര്യം പറയാം, ഇതില് സ്കോളേഴ്സും എല്ലാരും ഉണ്ട് കേട്ടോ. അവര് ജസ്റ്റ് ഫോർ പിന്നെ ഇത്രയും പൈസ കൊടുത്ത് ചേരണമെങ്കിൽ അവര് ഈ ഫീൽഡായിട്ട് ബന്ധപ്പെട്ടവർ തന്നെ ആയിരിക്കും ചേരുന്നത്, ചുമ്മാ ചേരൂലല്ലോ.
ഉം. അല്ലെങ്കിൽ ഇത്രയും അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇത്രയ്ക്ക് ഓളമില്ല ഓളമുള്ള വേറെ ആരെങ്കിലായിരിക്കണം.
ആ പൈസ ആ അതെ. പക്ഷെ ഇവർക്കൊരു സ്ട്രിക്റ്റ് എന്താണ് വെറ്റിംഗ് പ്രോസസ്സ് അങ്ങനെയൊന്നും ഇല്ല. അവരുടെ റിസർച്ച് നോക്കിയിട്ട് അങ്ങനെയൊന്നും അല്ല അവർ ചെയ്യുന്നത്.
ആ.
അപ്പൊ അതാണ് ഈ മെമ്പർഷിപ്പിന്റെ കഥ. ഇനി നമ്മൾ അതൊക്കെ പോട്ടെ, നമ്മൾ എടുത്തു, ഇവര് ടോപ്പ് തന്നെയാണ്, ഏഹ് ഒരു ടോപ്പ് സ്ഥലമാണ്, ഇവരെല്ലാം സ്കോളേഴ്സ് ആണ്, ഏഹ് എല്ലാം അടിപൊളി.
ഉം.
അപ്പോഴാണ് വരുന്നത് എന്ത്, വേറൊരു ന്യൂസ്.
ഉം.
എന്ത്, the times of Israel. ഇത് നിങ്ങൾ ടൈംസ് ഓഫ് ഇസ്രായേലിലും മാത്രമേ കാണുള്ളൂ കേട്ടോ. അതാണ് ഇതിനൊരു പ്രത്യേക പ്രതിഭാസമാണ്.
ഉം.
Member of Genocide Association says group's leadership pushed through the Israel condemnation without discussion.
ഉം.
ഇപ്പൊ സാറ ബ്രൗൺ എന്ന് പറഞ്ഞ ഒരു മെമ്പർ ഉണ്ട് I A G എസിൽ തന്നെ. അവരൊരു ജനസൈഡ് സ്കോളർ ആണ്, പത്ത് വർഷമായിട്ട് ഇതിൽ മെമ്പറുമാണ്. എന്നിട്ട് അവർ പറഞ്ഞു ഇതിൽ വിത്തൗട്ട് ഹോൾഡിംഗ് എ ഡിബേറ്റ്, എല്ലാ റെസൊല്യൂഷൻസും ഡിബേറ്റ് ഉണ്ടാവണം എന്നുള്ള പ്രാക്ടീസ് ഇവർ ബൈപ്പാസ് ചെയ്തിട്ട് വിത്തൗട്ട് ഹോൾഡിംഗ് എ ഡിബേറ്റ് ആണ് ഇത് പാസ്സാക്കിയത്. And she says the association typically discusses controversial resolutions in a virtual town hall and allow members to discuss the measures. For the Israel resolution, the association's leadership declined to hold a discussion.
ഉം.
എന്തായിരിക്കും ആരിഫ് അങ്ങനെ അവർ ചെയ്തത്?
എന്നാലേ എന്നാലേ ഇത് വോട്ട് ജയിക്കുള്ളൂ.
എനിക്ക് മനസ്സിലാവുന്നില്ല.
അതാണ് ജനോസൈഡ് ഉണ്ടെന്ന് പറയണ്ടേ.
അപ്പൊ ഇരുപത്തിനാല് ശതമാനം ആ അപ്പൊ ഇരുപത്തെട്ട് ശതമാനം വോട്ട് ചെയ്തതില് അപ്പൊ അതെല്ലാം കൂടി അവര് എൺപത്തി ആറ് ശതമാനം ആക്കി. ഇതിലെതിരഭിപ്രായമുള്ളവരുടെ ഡിസ്കഷനും എടുത്തില്ല, പലരും വോട്ട് തന്നെ ചെയ്തില്ല. അതിലൊന്നും പ്രസക്തി ഇല്ല അല്ലെ?
മെജോറിറ്റി വോട്ട് ചെയ്തിട്ടില്ല, ഇരുപത്തെട്ട് ശതമാനമേ വോട്ട് ചെയ്തിട്ടുള്ളൂ, not even fifty പെർസെൻറ്റ്.
ഇല്ല, vote ചെയ്തിട്ടുള്ളൂ. ആ അതെ. ആ അപ്പൊ ഇതില് പറയാനുള്ളത് ആരിഫ് നേരത്തെ പറഞ്ഞ പോലെ ഇവരൊന്നല്ല ഇത് ജനസൈഡ് ആണോ അല്ലേന്ന് തീരുമാനിക്കേണ്ടത്, ഒന്നാമത്തെ കാര്യം. പിന്നെ ഇതിപ്പോ ന്യൂസ് എല്ലാ സ്ഥലത്തും eighty six percent eighty six ആ എയ്റ്റി സിക്സ് പെർസെന്റ് അല്ല, ട്വന്റി ഫോർ പെർസെന്റേ ഉള്ളൂ. പിന്നെ ഇതൊരു സ്കോളർലി ബോഡി അല്ല. ഇത് ഈ ബോഡിക്ക് തന്നെ പല ക്രിറ്റിസിസംസും ഉണ്ട്. ഇവര് പാസ്റ്റിൽ ആർമേനിയൻ ജനസൈഡ് അവിടെ ഇവിടെയൊക്കെ പ- പലതും പറഞ്ഞതിലും ക്രിറ്റിസിസം ഉണ്ട്, not just for the Israel. അതായത് ഇവരിപ്പോ ചെയ്യുന്നത് പണ്ട് ഇവർ തുടങ്ങിയ സമയത്ത് അതിൽ ടോപ്പ് സ്കോളേഴ്സ് ഒക്കെ തന്നെയായിരുന്നു. പിന്നെ അവർ അവരുടെ ബൈലോ ഒക്കെ മോഡിഫൈ ചെയ്തിട്ട് ആക്ടിവിസ്റ്റുകളെ ആഡ് ചെയ്യാൻ തുടങ്ങി. അപ്പൊ അതിനുശേഷം പലതരത്തിലുള്ള എന്താണ് ഡിസെന്റുകൾ ഉണ്ടായിട്ടുണ്ട് ഇവരെ പ്രാക്ടീസസിൽ. They are not scholarly resolution, they are more activism type resolutions എന്ന് പറഞ്ഞിട്ട് ഈ ബോഡിക്കെതിരെ അതൊക്കെ നിങ്ങൾ ഗൂഗിൾ ചെയ്യാം, നിങ്ങൾക്ക് അതിന്റെ വാർത്തകളൊക്കെ കിട്ടും. അപ്പൊ അതാണ് ഈ I A G S എന്തിനോ വേണ്ടി തിളച്ച സാമ്പാർ.
അല്ല, ആ- ആ- ആദ്യത്തെ ചോദ്യം അത് മറ്റേ പണ്ട് എന്നോട് രാഹുൽ ഈശ്വർ ചോദിച്ച അതേ ചോദ്യം, ഇത് ലീഗലി വാലിഡ് ആണോ, അക്കഡമിക്കലി വാലിഡ് ആണോ?
ആ അക്കാദമിക്കലി.
ഇതാണ് നമുക്കും ചോദിക്കാനുള്ളത്.
ഉം.
ഇല്ലല്ലോ.
അതെ. ഇല്ല.
ഇത് ഇത് വെറ്റ് ചെയ്യണം, അതിൻ്റെ അടുത്ത പ്രോസസ്സിലേക്ക് പോകണം. അതാണല്ലോ അവിടെ കോർട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് ഇതുവരെ ഒരു അന്തിമമായ ഒരു സംഗതി വന്നിട്ടില്ല. അപ്പോൾ അതിന് മുന്നേ ജമ്പിങ് the gun, അതാണ് ഇവിടെ നമ്മൾ സംഭവിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഉദ്ദേശം, നിങ്ങളുടെ ആ ലക്ഷ്യം നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും? പ്രോസസ്സിലൂടെ പോയേ പറ്റുള്ളൂ, തെളിവുകളുണ്ടായേ പറ്റുള്ളൂ. വെറുതെ വായിക്ക് തോന്നിയത് കോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞ പോലെ ജനോസൈഡ് എന്ന് വിളിച്ചു കൂവിയാലൊന്നത് ജനോസൈഡ് ആവില്ല. നിങ്ങൾ ഇനി എത്ര ഉറക്കെ വിളിച്ചു കൂവിയിട്ടും കാര്യമില്ല.
ഉം.
അതിനുള്ള തെളിവുണ്ടെങ്കിൽ കൊണ്ടുവരൂ. നമ്മൾ ആ വെല്ലുവിളി വെച്ചിട്ട് പോലും ഒരാൾക്കും, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളൊരു വെല്ലുവിളി ഏറ്റെടുത്ത് നിങ്ങൾ സ്വയം തെളിവ് കൊണ്ടുവരണമെന്ന് പോലും നമ്മൾ പറയുന്നില്ല. എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് പ്രൊഡ്യൂസ് ചെയ്താൽ മതി. ആ പ്രൊഡ്യൂസ് ചെയ്തതിൻ്റെ അവസ്ഥയാണ് നമ്മൾ ഈ കാണിച്ചു തരുന്നത്. ആംനസ്റ്റിയുടെ അവസ്ഥ നമ്മൾ കാണിച്ചു തന്നു.
ഉം.
ഇതിനു മുന്നേയുള്ള മറ്റേ ക്ലാസിഫിക്കേഷൻ ഇതാണ് കഴിഞ്ഞ തവണ നമ്മൾ പറഞ്ഞത്. അതിൽ നമ്മൾ കണ്ടു എന്താണ് അതിൻ്റെ സംഗതി എന്നുള്ളത്. ഇപ്പോൾ ദേ ഇവിടെ നമ്മൾ കാണുന്നു ഫാമിൻ ക്ലാസിഫിക്കേഷനിൽ ലാസ്റ്റ് കണ്ടത്. അപ്പോൾ എവിടെ നോക്കിയാലും ഇത് എട്ട് നിലയിൽ താഴോട്ട് പോകുന്നതാണ് നമുക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനിയെങ്കിലും ഇത് ജെനുവിനായിട്ട് നിങ്ങൾക്ക് ഈ സാധനം സ്ഥാപിക്കണതിന് അതിനുള്ള ജെനുവിനായിട്ടുള്ള എവിഡൻസ് ബേസ്ഡ് ആയിട്ടുള്ള വഴികൾ നിങ്ങൾ കൊണ്ടുവരിക.
ഉം.
അല്ലാത്ത കാലത്തോളം നിങ്ങൾ സ്വയം അപഹാസ്യരായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എടുക്കുന്ന ഓരോ ഓരോ ചീട്ടും അതിങ്ങനെ കീറിക്കൊണ്ടേ ഇരിക്കുകയാണെന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി അടുത്ത ചീട്ടെടുക്കുമ്പോഴെങ്കിലും ഒന്ന് സൂക്ഷിച്ചെടുക്കണം എന്ന് തന്നെയാണ്.
അടുത്തത് വൈകാതെ തന്നെ എടുക്കാം. അപ്പൊ തന്നെ എടുക്കാം അടുത്തത്.
ഓ, അടുത്തുണ്ടോ?
ഉം. ആ ഇത് ആ ഇത് ചില ആ ഇൻസ്റ്റാഗ്രാമിലുള്ള ലോല ഹൃദയര് കൊണ്ടുവന്നായിരുന്നു ഇത്.
ഓക്കെ, പോന്നോട്ടെ.
ഏഹ് അതിന്റെ മുന്നേ എനിക്കൊരു കാര്യം പറയാനുണ്ട്. നിങ്ങൾ ഇപ്പൊ കുറച്ചായിട്ട് നമ്മൾ ഇത്തരത്തിലുള്ള ഡീബങ്കിങ് അല്ലെങ്കിൽ ഫാക്ട് ചെക്സ് ചെയ്യുന്നുണ്ടല്ലോ. നിങ്ങൾ ഇനിയെങ്കിലും ഈ പറയുന്നത് അവസാനിപ്പിക്കുക. വലതുപക്ഷ നാസ്തികർ എല്ലാം ഹമാസ് ആണ് കൊണ്ടുവരുന്നത്, അതുകൊണ്ടൊന്നും എടുക്കില്ല. Stop saying that.
നമ്മളെവിടെയത് പറഞ്ഞിട്ടില്ല.
It's childish.
നമ്മളെവിടെയും പറഞ്ഞിട്ടില്ലല്ലോ അത്. ഹമാസ് കൊണ്ടുവന്നത് കൊണ്ട് എടുക്കുന്നില്ല എന്നല്ലല്ലോ നമ്മൾ പറയുന്നത്.
ഇല്ല.
അങ്ങനെ എവിടെയും നമ്മൾ പറഞ്ഞിട്ടില്ല.
ഇതിൽ നമ്മൾ നമ്മൾ ഈ മൊത്തം ഈ I A G S ഇപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്, നമ്മൾ ഹമാസ് എന്നുള്ള വാക്ക് ഉപയോഗിച്ചിട്ടില്ല.
ആണോ?
ഇല്ല, നമ്മൾ ഹമാസ് പറഞ്ഞില്ല.
പറഞ്ഞില്ല, ശരിയാണല്ലോ. അതെ,
ഈ മൊത്തം അനാലിസിസിൽ പറഞ്ഞില്ല.
എന്നൊന്ന് പറഞ്ഞേക്കല്ലേ, ഇനി പറഞ്ഞില്ലെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടായാലോ.
അതെ, ഹമാസ്
ഹമാസ് ഒന്നുകൂടി പറഞ്ഞു, ഹമാസ്.
ഹമാസ്.
സമാധാനായി.
ഉം, ഇപ്പൊ ശരിയായി ഏ,
ഓക്കെ, യെസ്.
ആ അപ്പൊ ഇത് വേറൊന്ന്, ഇത് പലരും എടുത്തുകൊണ്ട് വന്നിരുന്നുണ്ട്. Israel's own military data reveals that the civilian death rate is eighty three percent in Gaza war. Okay, ഇത് ഞാൻ നിങ്ങൾക്കൊരു എക്സസൈസ് തരാണ്. ഇത് ലൈവിലാണെങ്കിൽ ഞാൻ വിചാരിച്ചിരുന്നു ആൾക്കാരോട് ഇതിന്റെ ആൻസർ പറയാൻ ചോദിക്കാന്ന് വിചാരിച്ചിരുന്നു. എനിവേ, ഞാൻ അത്
ആണോ? ഓ, അല്ല, ഇപ്പോഴും പറഞ്ഞു, അവർക്ക് കമൻറ്റിലിടാലോ.
ആ അല്ല, അതിന്റെ ആൻസർ നമ്മളിപ്പോ കൊടുക്കൂലേ?
ആ ശരിയാണല്ലോ. ഉം, പോട്ടെ.
ആ അല്ല, പ്രീമിയർ കാണുന്നവർക്ക് വേണമെങ്കിൽ ഇടാം. ഉം. പക്ഷെ അതൊന്നും ക്ലാസ്സിലൊന്നും ആരും ശ്രദ്ധിക്കണില്ല.
അതെ, ഇല്ലെന്നേ, അവർക്ക് തലക്കെട്ട് മാത്രമേ വേണ്ടൂ. അതല്ലേ നമ്മൾ ഡിബങ്ക് ചെയ്തോ, അത് ഹമാസിൻ്റെ കണക്കാണെന്ന് പറഞ്ഞ് ഡിബങ്ക് ചെയ്തു, ഇങ്ങനെയാണ് അവർ കൺക്ലൂഡ് ചെയ്യുന്നത്.
അതെ
പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അതെ. അപ്പൊ ഇവർക്ക് classified Israeli military intelligence database കിട്ടി. എന്ത് കിട്ടി? Five out of six Palestinians killed by the Israeli forces in Gaza have been civilians.
ഉം.
An extreme rate of slaughter rarely matched in recent decades of warfare.
ഉം.
As of May nineteenth, months into the warfare, uh, months into the war, Israeli intelligence officials listed eight thousand nine hundred named fighters from Hamas and Palestinian Islamic Jihad as dead or probably dead. At the time, uh, fifty-three K Palestinians had been killed by Israeli attacks, according to the health authorities in Gaza, a toll that included combatants and civilians.
ഉം.
Fighters named in the Israeli military intelligence database accounted for just seventeen percent. അങ്ങനെ എയ്റ്റി ത്രീ പെർസെന്റ് ഉണ്ടായി. ഓക്കെ, അപ്പം ഇതില് ഇതിന്റെ പ്രശ്നം കമന്റ് ചെയ്യുന്നവർക്ക് പ്രത്യേക ജൂറി പരാമർശമുണ്ട്.
ഉം.
ഓക്കെ, ആ ഹൂറിയ ഹൂറി ഹൂറി പരാമർശം.
ഹൂറി ഹൂറി പരാമർശം. ആ.
ഓക്കെ, അപ്പം ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം എന്താ.
ആ. നമ്മളെല്ലാം ഹലാലായ കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ.
ആ അതെ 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 അതെ, അത്രേ ഉള്ളൂ.
ഉം.
ആ അപ്പൊ എന്താണ് ഇനി ഇതിനെ പ്രശ്നം നോക്കാം അല്ലേ ആരിഫ്?
യാ.
ആ ഇവിടെയാണ് തരികിട. എന്താണ് ഇതില്? ഏഹ് കുറച്ച് മാത്സ് ഒക്കെ പഠിക്കുക. എന്താ പി എസ് സി കോച്ചിങ് ചെയ്യണവരൊക്കെ ഇത് ചാനൽ കാണുന്നല്ലേ പറയണേ.
ഉം.
ഏഹ് പിന്നെ നമ്മള് statistics ഒന്നും ആ യു പി എസ് സി ആ പിന്നെ സ്റ്റാറ്റിസ്റ്റിക്സ് ഒന്നും നമ്മൾ പഠിക്കാത്തതുകൊണ്ട് ഇത് നമ്മൾ പറയാനുള്ള യോഗ്യത ഇല്ല.
അതെ, U P S C
എന്നാലും ഇത് സിമ്പിൾ
സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് കൃത്യം സ്റ്റാ സ്റ്റാറ്റി എങ്ങനെയാണ് സ്റ്റാറ്റിസ്റ്റിക്സ്? ആ പോട്ടെ, അതുപോലും പറയാൻ നമുക്കറിയില്ല.
സ്റ്റാറ്റിസ്റ്റിക്സ് അറിയില്ല.
എന്ത് ചെയ്യും, അടുത്ത ജന്മത്തിലെങ്കിലും നല്ലൊരു സ്റ്റാറ്റിസ്റ്റീഷ്യനായിട്ട് ജനിച്ചാൽ മതിയായിരുന്നു.
പക്ഷെ ഇത് സിമ്പിൾ ലോ ഇത് ലോങ് ഡിവിഷൻ ആണ്. ഇത് ഇത് നമുക്ക് പറയാം, ഇതിൽ സ്റ്റാറ്റിസ്റ്റിക്സ് വരുന്നില്ല. Long Division.
okay.
Okay, അപ്പൊ ന്യൂമറേറ്റർ എടുത്തത് എന്താ? Counts only named Hamas members. ഏഹ് denominator പിന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം ഡിനോമിനേറ്റർ ഹമാസ് കൺട്രോൾഡ് ഫിഗേഴ്സ് ആണ്, അതാ ലൈക്ലി ഇൻഫ്ലേറ്റഡ് ആണ്, ഡിനോമിനേറ്റർ ഉള്ളതിനെക്കാട്ടിലും ശരിക്കും കുറവാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം, നമ്മൾ പറയുന്നില്ല. ഓക്കെ, പക്ഷെ ന്യൂമറേറ്റർ എന്ന് പറയുന്നത് നെയിംഡ് ഹമാസ് മെമ്പേഴ്സ്, അതായത് I D എഫിന് I D എഫിന് അറിയാവുന്ന ഹമാസിന്റെ പ്രമുഖ മെമ്പേഴ്സ്, അത് മാത്രമേ ഉള്ളൂ seventeen per listed members listed members ആണ് സെവൻറ്റീൻ പെർസെന്റ്.
അവരുടെ listed members.
പക്ഷേ അത് മാത്രമാണോ ഹമാസ്? അത് മാത്രമല്ല ഹമാസ് എന്ന് ആരാ പറഞ്ഞത്? ആംനെസ്റ്റി തന്നെ പറഞ്ഞിട്ടുണ്ട്.
അതെ, പഴയ റിപ്പോർട്ടിലുണ്ട്.
ഏഹ് അവിടെ മരിക്കുന്നവരിലെ എല്ലാവരും ലിസ്റ്റൊന്നും I D എഫിന്റെ കയ്യിലൊന്നും ഇല്ല.
ഉം.
അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ആ റേഷ്യോ എയ്റ്റി ത്രീ ആണെന്ന് നമുക്ക് തോന്നും. അതാണ് ഇതിലെ തരികിട. അപ്പൊ ഇവിടെ നിങ്ങൾ ന്യൂസ് വായിക്കുമ്പോൾ ഇത് ഇത് കണ്ടില്ല, ജസ്റ്റ് ഇങ്ങനെ പറയുള്ളവര് നെയിംഡ് ഫൈറ്റേഴ്സ്
ഉം.
അല്ലെ?
അതെ.
അപ്പൊ അങ്ങനെയാണ്.
ആളെ പറ്റിക്കുന്ന പരിപാടിയാണ്.
ആ, പക്ഷെ അത് ഇവിടെ ഹെഡിങ്ങിൽ വരൂല.
ഉം.
ഏ സ്വാഭാവികം ഹെഡിങ്ങിൽ വരൂല.
അതെ, ഹെഡിങ്ങിൽ ഇപ്പോൾ നമുക്ക് എല്ലാം കൊള്ളിക്കൊള്ളിക്കാൻ കഴിയില്ലല്ലോ.
അങ്ങനെയാണ് എയ്റ്റി ത്രീ.
അങ്ങനെയാണെങ്കിൽ വാർത്ത മാറ്റിയിട്ട് ഹെഡിങ് മാത്രമാക്കിയാൽ മതിയായിരുന്നല്ലോ. ഒരു പേജ് ഹെഡിങ്
പക്ഷെ എന്ത് ഉൾക്കൊള്ളിക്കണം, എന്ത് ഉൾക്കൊള്ളിക്കണ്ട.
അല്ല, ഒരു പേജ് ഹെഡിങ് അങ്ങ് കൊടുത്താൽ പോരെ.
ഉം. അപ്പൊ അതാണ്. ഇനി അങ്ങനെയൊക്കെ എഴുതിയാലേ ഉള്ളൂ ആളുകൾ വായിക്കാൻ തോന്നുന്നുണ്ട്.
അതെ, ഇവർ വായിക്കണമെങ്കിൽ ഇനി അങ്ങനെ കൊടുത്താലേ കാര്യമുള്ളൂ.
അറ്റൻഷൻ സ്പാൻ പ്രോബ്ലംസ്.
ഹെഡിങ് ഒരു പേജ് എന്നാലെങ്കിലും അവർ വായിച്ചേനെ.
അപ്പൊ ഈ പത്രമൊക്കെ ഒരു ഡിക്ഷണറി പോലെ വരുമായിരിക്കും.
യെസ്, അപ്പോൾ അല്ല, ഇത് ഇതൊന്ന് സമ്മപ്പ് ചെയ്ത് കൊടുക്കണം. അവർക്ക് ഇപ്പോഴും മനസ്സിലായിട്ടുണ്ടാവില്ല ഇതെന്താ ഉദ്ദേശിച്ചതെന്ന്.
ഓ, അത് ചെയ്യണോ? ഓക്കെ.
ഉം.
അപ്പം ഇതിൽ പറഞ്ഞത് ആഹ്, ഇസ്രായേലിന്റെ ലീക്ഡ് ഇന്റലിജൻസ് ഡേറ്റാബേസ് ഇൻഫർമേഷൻ കിട്ടി. അപ്പൊ അതിൽ ഇവര് നോക്കിയപ്പം കൊൽ- കൊല്ലപ്പെട്ടവരിൽ ആഹ്, എത്രയാണ്, ഫിഫ്റ്റി ത്രീ തൗസൻഡ് പാലസ്റ്റീനിയൻസ് മൊത്തം കൊന്നു എന്നുള്ളത് Gaza health ministry A K ഹമാസിന്റെ ഡേറ്റ അവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഏഹ്, അതിൽ നിന്നും seventeen percent named fighters from Hamas, I D എഫിന്റെ നെയിംഡ് ഫൈറ്റർ ലിസ്റ്റിലുള്ളവരുണ്ടായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ എയ്റ്റി ത്രീ പെർസെന്റ് മരിച്ചവരൊക്കെ സിവിലിയൻസ് ആണെന്ന് വന്നു. പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നെയിംഡ് ഫൈറ്റേഴ്സ് അല്ലാത്തവരും ഹമാസിലുണ്ട്. ഹമാസ് ആരാ ഹമാസ് അല്ലാത്തത് ആരാന്നൊന്നും ആർക്കും മനസ്സിലാവില്ല അവിടെ. അതാണ് അവിടുത്തെ ഒരു യാ- യാഥാർത്ഥ്യമാണ്.
ഉം.
നമ്മള് ആംനസ്റ്റി റിപ്പോർട്ടിൽ തന്നെ അതിൽ പറയുന്നുണ്ട്.
ഉം. ഉം. ആംനസ്റ്റി റിപ്പോർട്ടിലും പറഞ്ഞ കാര്യമാണത്.
അതെ, അതിന് പ്രത്യേക ആധാർ കാർഡൊന്നുമില്ല ഹമാസ് ഇത് അല്ലാന്നുള്ളത്.
ഉം. ഉം.
അപ്പം ശരിക്കും നമ്മൾ പെർസെന്റേജ് നോക്കുകയാണെങ്കിൽ ആംബിഗ്വസ് ആണ്. Definitely it's not eighty three percent.
അവരുദ്ദേശിച്ചത് ഇങ്ങനെയാണ്, കൊമ്പാറ്റൻറ്റ് നോൺ കൊമ്പാറ്റൻറ്റ്, അത് തമ്മിലുള്ള വേർതിരിവ് അറിയില്ല, അത് എസ്റ്റിമേറ്റ് ഇല്ല എന്നാണ് പറഞ്ഞത്.
അറിയാം. ആ, അതെ.
യെസ്. എന്നിട്ട് പിന്നെ അതിനകത്ത് കൊല്ലപ്പെട്ടവരിൽ ആ, ഇസ്രായേലിൻ്റെ കയ്യിലുള്ള നെയിംഡ് ആയിട്ടുള്ള ആളുകളുടെ പേര് മാത്രമാണ് എയ്റ്റ് തൗസൻഡ് നയൻ ഹൺഡ്രഡ് എന്ന് പറയുന്നത്. അപ്പോഴും ഈ കൊമ്പാറ്റൻസിൽ പേരറിയാത്ത ആളുകളുണ്ട്.
ഉം,
അപ്പോൾ മൊത്തത്തിൽ പറഞ്ഞാൽ അറിയുന്ന ആളുകൾ ഇത്ര ഉണ്ടെന്ന് പറഞ്ഞ കണക്കെടുത്തിട്ട് ബാക്കിയുള്ള കണക്കിൽ നിന്ന് അവർ മൈനസ് ചെയ്ത് സ്വന്തമായിട്ടൊരു കൊട്ടക്കണക്കുണ്ടാക്കി.
ഉം.
അതാണിപ്പോൾ ഇവിടെ കാണുന്ന ഈ എയ്റ്റി ത്രീ പെർസെൻറ്റേജ് എന്ന് പറയുന്നത്. ഇത് സത്യത്തിൽ ആ, ആ, സംഗതി തെറ്റിദ്ധരിപ്പിക്കലാണ് ബേസിക്കലി പറഞ്ഞാൽ. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. തരികട, അതാണ് ഇവിടെ നടന്നത്.
ശരിയടാ. അതെ.
Yeah.
ഇനി ഹെഡിങ് മാത്രം വായിക്കുന്നവർക്ക് അൽ ജസീറയിൽ നിന്ന് വേറൊരു മറ്റേ വാർത്ത ഉണ്ട്.
ഉം.
കാനഡ, ഫ്രാൻസ്, ഓസ്ട്രേലിയ, അതിനുശേഷം ബെൽജിയം മുന്നോട്ട് വന്നിരിക്കുകയാണ് to recognise Palestinian as a state, Palestine as a state, and they will impose sanctions on Israel.
ഉം.
ഇതാണ് ഹെഡിങ്.
അൽഫഹമില്ല.
ആ, പക്ഷെ ഇത് വേവൂല. എന്താ അറിയോ, ഇത് തീരെ വേവൂല.
ആ
ആ പിന്നെ അതിൽ പറയ ആ അല്ല, അതിന് മുന്നേ അതിൽ പറയുന്നുണ്ട് Palestine will be recognised by Belgium at the U N session and firm sanctions will be imposed.
ഓ, അതെ,
അപ്പൊ അവിടെ വെച്ച് ചിലവർ വാർത്ത വായിക്കണോണ്ട് നിർത്തും, പക്ഷെ നിർത്തരുത്.
കണ്ടില്ലേ?
ആ വേവാത്ത എന്താ വെച്ചാല്, പക്ഷെ ഈ ഹെഡിങ് ശ്രദ്ധിക്കണോ.
ഉം. ഉം.
ഹെഡിങ്ങും ഹെഡിങ് വായിച്ചാലും നമുക്ക് തോന്നും recognition should be with no conditions.
ഉം, ഉം.
Belgium എന്തായാലും പാലസ്റ്റീനെ സ്റ്റേറ്റ് ആയിട്ട് അംഗീകരിക്കും. പക്ഷേ പിന്നെ ഇതിൽ വഴി എഴുതുന്നത്, The Belgian foreign minister, however, said that the recognition would only be formalized once the last captive has been released from Gaza and Hamas no longer has any role in managing Palestine.
ആ, അൽഫഹം വേബൂല.
വേവൂലല്ലോ, അതാ പറഞ്ഞത്. അപ്പൊ ഇത് കണ്ടീഷൻസ് അല്ലേ എന്ന് നിഷ്കുവായി ഞാൻ ചിന്തിച്ചു പോവുകയാണ്.
അതെ അതെ. അപ്പം പിന്നെ എന്തിനാ അതെ അതെന്തിനാ എഴുതിയിരിക്കുന്നത്?
അപ്പൊ ഈ ഹെഡിങ് എങ്ങനെ ശരിയാവും? അതിനി അൽ ജസീറ ആയതുകൊണ്ട് ബാക്കോട്ടാണല്ലോ അല്ലോ.
ആ, ഓക്കെ ഓക്കെ. അല്ല, ഇനി അറബിയിലോ എഴുതിയത് ഇങ്ങനെ ഇംഗ്ലീഷിലേക്ക് ആക്കിയപ്പോൾ നോ കണ്ടീഷനായി പോയതാണോ? ഏയ്, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
ആ, അങ്ങനെ ആയിരിക്കും, അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. പിന്നെ ഇനിയും കൂടുതൽ വായിക്കാം. ആ അപ്പൊ ഇയാൾ അവിടെ പോയിട്ട് മെഴുകിയിട്ടുണ്ട് ഈ Belgian foreign minister. From an intellectual point of view, the recognition of a state should be with no conditions.
ഉം.
But ശ്രദ്ധിക്കുക, പക്ഷേ we also have to manage the different sensitivities within the Belgian coalition.
ഉം.
We have five parties and we are not necessarily aligned.
ഉം. ഉം. നമ്മൾ തമ്മിലുള്ള അടിയും ഞങ്ങൾക്ക് മാനേജ് ചെയ്താലേ പറ്റുള്ളൂ.
അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഹെഡിങ്ങിൽ ഇതിട്ടോ, ഏഹ് താഴെ ചെറിയ അക്ഷരത്തിൽ പറഞ്ഞോ നമ്മളിങ്ങനെ കണ്ടീഷൻ വെച്ചിട്ടുണ്ടെന്ന്. ഇത് അൽ ജസീറ മാത്രമല്ല, പലരുടെയും ഹെഡിങ് തന്നെ.
അതെ.
ഞാൻ ജസ്റ്റ് അൽ ജസീറന്റെ എടുത്തു എന്നുള്ളൂ, കാരണം എനിക്കിത് തമാശയായിട്ട് തോന്നി. എന്ത് ഇതിന്റെ സബ് ഹെഡിങ് കൊടുത്ത് ഞാൻ എന്താ ഇതിനെ പറയാ.
ഉം.
ഓക്കെ, അപ്പൊ
അല്ല, ഇത് തമാശകളാണ്. ഇത് ഇത് ആർക്കും വായിക്കാമല്ലോ. ഞാനതാണ് ആലോചിക്കണത്. ഇവരിത് കാണാതെ പോവും. നമ്മുടെ നാട്ടുകാർ, പ്രത്യേകിച്ച് ഈ മറ്റേ കിളിച്ചുണ്ട മാമ്പഴം കഴിച്ചുകൊണ്ട് നടക്കുന്ന ആളുകൾക്ക് ഇതൊന്നും കണ്ടാൽ മനസ്സിലാവില്ല. അതാണ് പ്രശ്നം.
ആ സത്യം പറഞ്ഞാല് ഞാന് ഇതിലേക്ക് കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങിയത് വൺ ആഫ്റ്റർ the other ഇതുപോലുള്ള സാധനങ്ങൾ കണ്ണിൽ പെട്ടതോടുകൂടിയാണ്.
ഉം, yeah.
ആരിഫൊക്കെ എപ്പോഴും ഇത് you know watch ചെയ്യുന്നതല്ലേ, ഞാൻ അത്ര അങ്ങോട്ട് ശ്രദ്ധിക്കാറുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ എന്ത് ന്യൂസ് ഇപ്പൊ വായിക്കുമ്പോഴും ഒരു ഒരു രണ്ടാമത്തെ പ്രാവശ്യം കൂടി വായിക്കാൻ തുടങ്ങി.
ഒരു ദൈവത്തിൻ്റെ കൈ ബാക്കിയുണ്ടാവുന്നു.
ആ ഇതൊന്നും കണക്കുകൾ ശരിയാവുന്നില്ല. അപ്പൊ നേരത്തെ കണ്ട പോലെ നമ്മൾ എന്താണ് എയ്റ്റി സിക്സ് പെർസെന്റ് സമ്മതിച്ചു. അപ്പൊ നമ്മളൊന്നും കൂടി ഒന്ന് നോക്കുമ്പോ eighty six percent of those who voted, മറ്റേത് എയ്റ്റി ത്രീ പെർസെന്റ് സിവിലിയൻസ്. പിന്നെ നോക്കുമ്പോ അത് നെയിംഡ് കോമ്പാറ്റൻസ്.
അതെ.
ഇതിൽ നോക്കുമ്പോ നോ കണ്ടീഷൻസ് ബട്ട് ലാസ്റ്റ്.
അപ്പം ഏഹ്, ഈ കോയ കോളിങ്ങിലൊക്കെ പലരും വന്നിട്ട് ചോദിക്കും, ആരിഫിന് മാത്രം എങ്ങനെ ഇസ്രായേലിന്റെ ന്യൂസ് കിട്ടുന്ന? എല്ലാം ഇസ്രായേലിന്റെ ന്യൂസ്. നിങ്ങളെ ടൈംസ് ഓഫ് ഇസ്രായേൽ മാത്രം വായിക്കും, നിങ്ങൾ അൽ ജസീറ വായിച്ചോ?
എല്ലാം
മുഴുവൻ വായിക്കണം എന്നേ ഉള്ളൂ.
അതെ അതെ, ബി ബി സിയുടെ വാർത്തയാണ് നമ്മൾ വായിച്ചത്.
അയ്യോ, ചിരിക്കാൻ പാടില്ല ഇതിനൊന്നും ട്ടോ. തുടക്കത്തിലത്തത് അല്ലേ? ആ, ഫുള്ള് വായിക്കണം അങ്ങനെ.
അതെ അതെ
പക്ഷെ ഫുള്ള് വായിക്കാതെ അങ്ങനെ കാർട്ടൂണും കവിതയൊക്കെ ഉണ്ടാക്കാൻ പോയാല് ഇങ്ങനെയുള്ള ഗുലുമാൽ പെടും. അതാണ് ഉണ്ടാവുക.
അതെ, കിളികളുടെ പിന്നാലെ നടന്നാലുണ്ടാകുന്ന കുഴപ്പമാണ്.
അത്രേ പറയാനുള്ളൂ. അതെ.
നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.